Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, പട്ടിണിയില്ലാതെ ജീവിക്കാൻ, നമ്മളെ പോക്കറ്റ് കാലിയാവാതിരിക്കാൻ, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ ബഹുമാനപ്പെട്ട ഔലിയാക്കളിൽ പ്രമുഖനായ ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി റഹിമഹുല്ലാ പഠിപ്പിച്ച അത്ഭുതകരമായ ഒരു മുനാജാത്താണ്. അതോടൊപ്പം തന്നെ അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മു നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നാം ഈ ചെല്ലുന്ന ദിക്റുകളുടെ മുനാജാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് ദാരിദ്ര്യത്തിനെ തൊട്ട് അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉദ്ദേശങ്ങളൊക്കെ നിറവേറ്റി തരട്ടെ. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും എന്നും നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും അസുഖങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവെ, എല്ലാവരുടെ വിഷമങ്ങളും നീ അകറ്റണേ, എല്ലാവരുടെ രോഗങ്ങളും നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. ശാന്തിയും സമാധാനവും റാഹത്തും സന്തോഷവും നൽകണേ അല്ലാ. ഈ മജ്ലിസ് കാണുന്നവരെ മുഴുവനും നീ ഏറ്റെടുക്കണേ അല്ലാ. അവരുടെ എല്ലാ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിൽ നാം പറയാൻ പോകുന്ന വിഷയം നിങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അഥവാ ദാരിദ്ര്യമില്ലാതാകാനുള്ള വഴിയാണ്. നമ്മളൊക്കെ ഭയക്കുന്ന ഒരു വിഷയമാണല്ലോ ദാരിദ്ര്യമെന്ന് പറയുന്നത്. എന്നും നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നത് സാമ്പത്തികമായ പ്രശ്നമാണ്, ദാരിദ്ര്യമാണ്, പട്ടിണിയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, ദാരിദ്ര്യമില്ലാതെ ജീവിക്കാൻ, സാമ്പത്തികമായ അഭിവൃദ്ധിയോടുകൂടെ ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ അന്തസ്സോടെ ജീവിക്കാൻ ഒരുപാട് മഹാന്മാര് ഒരുപാട് ദിക്റുകളും ഒരുപാട് സ്വലാത്തുകളും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു മഹാനാണ് ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി റഹിമഹുല്ലാ. ആരിഫീങ്ങളിൽപ്പെട്ട മഹാനാണ്, ഔലിയാക്കളിൽപ്പെട്ട മഹാനാണ്. മഹാനവറുകൾ ഒരു മുനാജാത്ത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ മുനാജാത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ദാരിദ്ര്യത്തിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയും. രാവിലെയും ചെല്ലുക, വൈകുന്നേരവും ചെല്ലുക, ഒരു 3 പ്രാവശ്യം ചെല്ലിയാൽ മതി. വളരെ സിമ്പിളാണ് നമ്മൾ ഈ പറയാൻ പോകുന്ന മുനാജാത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. ഇലാഹി കൈഫ ലാ അഫ്തഖിറു വ അൻതല്ലദീ ഫിൽ ഫഖരി അഖംതനി അം കൈഫ അഫ്തഖിറു വഅൻത അല്ലദീ ബിജൂദിക അഗ്നൈതനീ. ഇതാണ് ആ മുനാജാത്ത്. ഞാൻ ഒന്നുകൂടെ ചൊല്ലിത്തരാം. ഇലാഹി കൈഫ അഫ്തഖിറു വഅൻത അല്ലദീ ഫിൽ ഫഖരി അഖംതനീ അം കൈഫ അഫ്തഖിറു വഅൻത അല്ലദീ ബിജൂദിക അഗ്നൈതനീ. ഇതിങ്ങനെ തോന്നിയ പോലെ ചെല്ലിയ പോലെ ഉളുവൊക്കെ എടുത്തിട്ട് നല്ല വൃത്തിയോടുകൂടെ ആത്മാർത്ഥയോടുകൂടെ ചെല്ലണം. കുറെ ആളുകൾ ദിക്റും സലാത്തൊക്കെ ചെല്ലും, പക്ഷെ ആത്മാർത്ഥത വളരെ കുറവാണ്. ആ മനസ്സിൽ ആ പോരും കുശുമ്പും അസൂയും കിബറൊക്കെ ഉണ്ടാവും. പിന്നെ എങ്ങനെ നമ്മൾ ദിക്റ് ചെല്ലിയാൽ ശരിയാവുക? എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ മനസ്സിലുള്ള എല്ലാ കറകളും നമ്മൾ മാറ്റണം, എല്ലാ വൈരാഗ്യങ്ങളും നമ്മൾ മാറ്റിവെക്കണം, എല്ലാ കുശുമ്പും നമ്മൾ മാറ്റിവെക്കണം. എന്നിട്ട് ദിക്റും സലാത്തും ചെല്ലണം. എന്നാലേ അള്ളാഹു അവരെ ദിക്റും പ്രാർത്ഥനയും സലാത്തുകളൊക്കെ സ്വീകരിക്കുള്ളൂ. ഇത് നമ്മളെ മനസ്സിൽ എപ്പോഴും അമ്മായിമാരോട് പോരാണ്, മരുമക്കളോട് ദേഷ്യമാണ്, വെറുപ്പാണ്, ഇളയത്തി മൂത്തച്ഛൻ തെറ്റായിരിക്കും, അയൽവാസികളോട് തെറ്റായിരിക്കും. എന്നിട്ട് കുറെ ദിക്റ് ചൊല്ലി സ്വലാത്ത് ചൊല്ലി ഉസ്താദുമാര് പറഞ്ഞൊന്നും നടക്കണില്ല എന്ന് ഉസ്താദുമാരെ മേക്കിട്ട് കയറിയിട്ട് കാര്യമില്ല. നമ്മളെ മനസ്സ് ക്ലിയർ ആക്കണം, നിഷ്കളങ്ക മനസ്സാവണം. വിജയം നിനക്കാ മുഖ്ലിസാ നീ എങ്കിലേ ഇബ്ലീസ് പോലും തോറ്റു വീഴും മുന്നിലേ. നീ മുഖ്ലിസാണെങ്കിൽ, നിഷ്കളങ്ക മനസ്സിന്റെ ഉടമയാണെങ്കിൽ അനക്ക് വിജയം ഉണ്ടാകും. നീ ചെല്ലുന്ന ദിക്റിൽ ഫലം ഉണ്ടാകും, നീ ചെല്ലുന്ന സ്വലാത്തിൽ ഫലം ഉണ്ടാകും, നീ ചെയ്യുന്ന ഇബാദത്തിൽ ഫലം നിനക്ക് ലഭിക്കും. അതിൽ യാതൊരു സംശയമില്ല. പക്ഷെ എന്ത് വേണം? നിഷ്കളങ്ക മനസ്സ് വേണം. നല്ല മനസ്സോടുകൂടെ കിബിറില്ലാതെ, അസൂയയില്ലാതെ, ആരോടും വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പില്ലാതെ ചെല്ലണം. എന്നാൽ ഇൻഷാ അല്ലാഹ് നമ്മളെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരും. കടങ്ങള് അല്ലാഹു സുബ്ഹാനഹു വ തആല വീട്ടി തരുകയാണ്. ഞാനൊന്നുകൂടെ ചൊല്ലിത്തരാം. ഇലാഹി കൈഫ അഫ്തഖിറു വഅൻത അല്ലദീ ഫിൽ ഫഖരി അഖംതനീ അം കൈഫ അഫ്തഖിറു വഅൻത അല്ലദീ ബിജൂദിക അഗ്നൈതനീ. ഒരു മിനിറ്റ് വേണോ? ഒരു മിനിറ്റിൽ എത്ര പ്രാവശ്യം ചെല്ലാം? മൂന്നല്ല, 30 പ്രാവശ്യം ചൊല്ലിക്കൂടെ? ആത്മാർത്ഥയോടെ ചെല്ലണമെന്ന് മാത്രം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എഴുതിക്കോ ഒരു നോട്ട് പുസ്തകം പേന എടുത്തിട്ട്, ഉസ്താദ് എങ്ങനെ കുറെ എഴുതി വെക്കണ്ട, ഒന്നും നടക്കണില്ല എന്ന്. ഒക്കെ നടക്കും. ആത്മാർത്ഥ വേണം. എല്ലാം അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കണം. നമുക്കറിയില്ലേ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ആരാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം? അള്ളാഹിന്റെ പ്രവാചകനാണ്. അള്ളാഹിനോട് ദ്വാർന്ന് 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 ഒരു മകനെ കൊണ്ടല്ല, മകനെ കൊണ്ടല്ല, അള്ളാഹു കൊടുത്തോ? എത്ര വയസ്സായിട്ടാണ്? 100 വയസ്സും കഴിഞ്ഞിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ ഓശാരമായി കൊടുക്കുന്നത്. 100 വയസ്സായിട്ട് ഇബ്രാഹിം നബി ദ്വാർക്കാണ്, മകനെ കൊണ്ടല്ല, ഒരു മകനെ കൊണ്ടല്ല, കൺകുളിർമയാകുന്ന മകനെ കൊണ്ടല്ല, മകനെ കൊണ്ടല്ല എന്ന്. 100 വയസ്സായിട്ട് നമ്മളൊക്കെ കളിയാക്കൂലേ?
പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, അള്ളാഹുവിലുള്ള വിശ്വാസം, അള്ളാഹു നൽകുമെന്നുള്ള ഒരു ബോധം ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉണ്ടായിരുന്നു. അതാണ് 100 വയസ്സായിട്ടും 100 വയസ്സ് കഴിഞ്ഞിട്ടും മകനെ കൊണ്ടല്ല മകനെ കൊണ്ടല്ല എന്ന് തോർക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള വിശ്വാസം നൽകി നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ആദ്യം വേണ്ടത് തവക്കുലാണ്. എല്ലാം അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കണം. ഞാൻ ഈ ചൊല്ലുന്നത് കൊണ്ട് നൽകും, അള്ളാഹു നൽകും, അള്ളാഹു നൽകും, അള്ളാഹു നൽകും എന്നുള്ള വിശ്വാസം നമ്മളെ മനസ്സിൽ ഇങ്ങനെ അലയടിക്കണം. ഞാൻ ഈ പറയുന്ന ചില ദിക്റുകളും സലാത്തുകളും ചൊല്ലിയിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് ഉപകാരമായിട്ടുണ്ട്. പല ആളുകളും നമ്മളെ മജ്‌ലിസിൽ ഉസ്താദെ ഉസ്താദ് പറഞ്ഞ ദിക്ർ ചൊല്ലിയിട്ട്, ഉസ്താദ് പറഞ്ഞ സ്വലാത്ത് ചൊല്ലിയിട്ട്, ഉസ്താദ് പറഞ്ഞു തന്ന ഖുർആനിലെ ആയത്തുകളും അതുപോലെ തന്നെ സൂറത്തുകളും ചൊല്ലിയിട്ട് ഒരുപാട് ഫലങ്ങൾ ഉണ്ടായിട്ടെന്ന് വിളിച്ചു പറഞ്ഞ ആളുകളുണ്ട്. നമ്മളെ മജ്‌ലിസിന്റെ ചുവട്ടിൽ കമന്റ് ഇട്ട ആളുകളൊക്കെ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് പേനി നോട്ട് സ്ഥലത്ത് എഴുതിക്കോളിയും. ഇത് ചൊല്ലുമ്പോൾ അഊദും ബിസ്മിയൊക്കെ ചൊല്ലണം, വുളൂ ഉണ്ടായിരിക്കണം. ഒന്നുകൂടെ ഞാൻ ചൊല്ലിത്തരാം. ഇലാഹി കൈ أفتقر وأنت الذي في الفقر أقمتني أم كيف أفتقر وأنت الذي بجودك أغنيتني. ഇതിന്റെ അർത്ഥം ഞാനൊന്ന് പറഞ്ഞുതരാം. അർത്ഥം അറിഞ്ഞു ചെല്ലുമ്പോ ഫലം കൂടുമല്ലോ. അതുകൊണ്ട് അർത്ഥം ഞാനൊന്ന് പറഞ്ഞുതരാം. ഇലാഹി أفتقر وأنت الذي في الفقر أقمتني. ഞാനെങ്ങനെ ദരിദ്രനാകാതിരിക്കും, ഞാനെങ്ങനെ പണക്കാരനാകും റബ്ബേ? നീ എന്നെ ദാരിദ്ര്യത്തിൽ നിലനിർത്തിയിരിക്കുകയാണ്. നീയാണ് എനിക്ക് കടം തന്നത്, നീയാണ് എനിക്ക് പട്ടിണി തന്നത്. അത് മാറ്റാൻ ലോകത്ത് ഒരാൾക്കും സാധ്യമല്ല. ഞാൻ പിന്നെ എങ്ങനെ മുതലാളിയാകുക റബ്ബേ, ഞാൻ എങ്ങനെ പിന്നെ സമ്പന്നനാകും റബ്ബേ എന്നാണ് ഒന്നാമത്തെ വരിയുടെ അർത്ഥം. രണ്ടാമത്തെ വരിയുടെ അർത്ഥം അത്ഭുതമാണ്. അം കൈഫ അഫ്തഖിറു വഅൻതല്ലദീ ബിജൂദിക അഗ്നൈതനീ. റബ്ബേ, നീ നിന്റെ ധർമ്മം കൊണ്ട്, നീ നിന്റെ ദാനം കൊണ്ട് എന്നെ ഐശ്വര്യമാക്കിയാൽ, എന്നെ സമ്പന്നനാക്കിയാൽ പിന്നെ ഞാൻ ഒരിക്കലും ദരിദ്രവാസിയാവുകയില്ല, ഞാൻ ഒരിക്കലും പട്ടിണി കിടക്കുകയില്ല എന്നാണ് രണ്ടാമത്തെ വരിയുടെ അർത്ഥം. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ അർത്ഥമൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ ബൈത്ത് രാവിലെ ഒരു 3 പ്രാവശ്യം, വൈകുന്നേരത്തെ ഒരു 3 പ്രാവശ്യം നിങ്ങൾ ചൊല്ലിക്കോളയും. ഇൻഷാ അല്ലാഹ് പട്ടിണിയില്ലാതെ ജീവിക്കുക. അതിന്റെ അർത്ഥം വലിയ കോടീശ്വരനാകും, ഏക്കറക്കണക്കിൽ സമ്പത്ത് കിട്ടുന്നല്ല അതിന്റെ അർത്ഥം. ഒരാളെ മുന്നിലും കൈ നീട്ടാതെ പട്ടിണിയില്ലാതെ ജീവിക്കാമെന്നുള്ളതാണ്. ഇനി വലിയ കോടീശ്വരനാകൂല എന്നും അർത്ഥമല്ല, അതൊക്കെ അള്ളാഹുവിന്റെ തീരുമാനമാണ്. അള്ളാഹു നല്ല നല്ല അനുഗ്രഹങ്ങൾ നൽകി നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം തന്നെ ഒരു ഇസ്മ നമ്മൾ ഡെയിലി പതിവാക്കണം. ഇത് മഹാനായ ഖദർ നബി അലൈഹി സ്വലാം പഠിപ്പിച്ച ഇസ്മാണ്. ഏതാണ് ആ ഇസ്മ? യാ വാസിഉ യാ അല്ലാ, യാ വാസിഉ യാ അല്ലാ. അതും നിങ്ങൾ എല്ലാ ദിവസവും ഒരു 100 വട്ടം ചൊല്ലണം. യാ വാസിഉ യാ അല്ലാ എന്നുള്ളത് അത്ഭുതമാണ്. മഹാന്മാര് പറയുന്നുണ്ട്, മൻ അക്തറ മിൻ ദിക്രിഹി, ഒരാൾ ഈ ഇസ്മ ധാരാളം ചൊല്ലിക്കഴിഞ്ഞാൽ വസിയല്ലാഹു അലൈഹി റിസ്ഖഹു, അവന്റെ ഭക്ഷണത്തിൽ അല്ലാഹു വിശാലത കൊടുക്കും, ജീവിക്കാൻ ആവശ്യമായത് കൊടുക്കും, പട്ടിണിയില്ലാതെ ജീവിക്കാം. വഹാമിലുഹു ലാ യഹ്സുലു ലഹു ലീകുൻ. ഈ ഇസ്മ എഴുതി ഒരാൾ ശരീരത്തിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ, അവന്റെ പേഴ്സിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും ജീവിതത്തിൽ വരൂല, ഒരു എടങ്ങേറും ജീവിതത്തിൽ വരൂല, കുടുസാകുന്ന ഒരു കാര്യങ്ങളും അവനിക്ക് അനുഭവിക്കൂല. യജ്അലുല്ലാഹു ലഹു മിൻ അംരിഹി ഫറജൻ വ മഖ്റജാ. അവന്റെ എല്ലാ കാര്യങ്ങളും അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും. അവൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളിലെ പ്രയാസങ്ങൾ അല്ലാഹു മാറ്റിക്കൊടുക്കും. ജോലിക്കാണ് പോകുന്നതെങ്കിൽ ആ ജോലി തടസ്സങ്ങൾ അല്ലാഹു മാറ്റിക്കൊടുക്കും. വീട് നിർമ്മാണമാണെങ്കിൽ അതിന്റെ തടസ്സങ്ങളൊക്കെ അല്ലാഹു നീക്കിക്കൊടുക്കും. സിഹ്റാണ് കണ്ണേറാണെങ്കിൽ അതൊക്കെ അല്ലാഹു മാറ്റിക്കൊടുക്കും. അത്രയും പവറാണ്, വീര്യം കൂടിയ ഇസ്മാണ് യാ വാസിയു യാ അല്ലാഹ്. അതും എല്ലാ ദിവസവും ഒരു 100 പ്രാവശ്യം ചൊല്ലുക. അള്ളാഹു ചൊല്ലാലെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ നാം പറഞ്ഞ മുനാജാത്ത് എല്ലാ ദിവസവും രാവിലെ 3 വട്ടവും അതുപോലെ തന്നെ വൈകുന്നേരം 3 വട്ടവും ചൊല്ലുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അർഹമുർ റാഹിമീനായ റബ്ബേ, ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ മുനാജാത്തിന്റെ ബർക്കത്ത് കൊണ്ട്, യാ വാസിയു യാ അല്ലാ എന്ന ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ലാ. മക്കൾക്ക് ജോലി ലഭിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞ ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, അവർക്കൊക്കെ നല്ല ജോലി കൊടുക്കണേ അല്ലാ. ജോലി ആവശ്യാർത്ഥം ഗൾഫിൽ പോയി ജോലി ശരിയാകാത്ത ആളുകളുണ്ട്, ആ മക്കൾക്ക് നല്ല ജോലി കൊടുക്കണേ റഹ്മാനെ. കണ്ണുവേദനയുള്ള ആളുകൾക്ക് ശിഫ കൊടുക്കണേ അല്ലാ. മക്കളെ സ്വാലീങ്ങളാക്കണേ അല്ലാ. മക്കൾക്കും കുടുംബങ്ങൾക്കും ഭാര്യക്കും ഭർത്താവിനും എല്ലാവർക്കും നിസ്കരിക്കാനുള്ള മനസ്സ് കൊടുക്കണേ അല്ലാ. ഇബാദത്തുകൾ ചെയ്യാനുള്ള മനസ്സ് കൊടുക്കണേ റഹ്മാനെ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ജീവിതത്തിൽ സുകൃതങ്ങൾ ചെയ്യാൻ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അന്തസ്സോടെ ജീവിക്കാൻ, ഒരാളുടെ മുന്നിലും കൈ നീട്ടാതെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ. രോഗികളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആരൊക്കെ ഈ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവരെ സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. അവരെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് എല്ലാവർക്കും ബന്ധപ്പെട്ടവർക്ക്, മാതാപിതാക്കൾക്ക്, ഭാര്യ മക്കൾക്ക്, അയൽവാസികൾക്ക്, ജ്യേഷ്ഠന്മാരെ, അവരെ കുടുംബക്കാർക്ക്, റബ്ബേ ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർക്ക്, വല്ലുപ്പ വല്ലുമ്മമാര്, അതുപോലെ തന്നെ ഈ മജ്ലിസിനെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്, എന്നും ഈ മജ്ലിസ് കാണുന്ന ആളുകളുണ്ട്. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഈമാൻ നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ, കാവല് നൽകണേ അല്ലാ, നിന്റെ അനുഗ്രഹം നൽകണേ അല്ലാ. എല്ലാ ടെൻഷനുകളും നീ അകറ്റി തരണേ അല്ലാ. ദുരന്തങ്ങളെ തൊട്ട് അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാത്ത് രക്ഷിക്കണേ അല്ലാ.
കാത്ത് രക്ഷിക്കണേ റബ്ബേ. ജീവിതത്തിൽ ദാരിദ്ര്യം നൽകല്ല അല്ലാ. ഒരാളുടെ മുന്നിൽ പോയി തല കുനിക്കേണ്ട ഒരു അവസ്ഥ വരുത്തല്ല അല്ലാ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ അല്ലാ, നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ അല്ലാ. ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും അകറ്റിത്തരണേ അല്ലാ. സാമ്പത്തികമായ ഹല്ല് നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. നിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. പാപങ്ങൾ പൊറുക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.